Aswathy നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുകയാണ്. നിങ്ങൾ കുറച്ച് സ്വാർത്ഥത കൂടിയ ഒരു സ്വഭാവമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ബന്ധങ്ങളിലും മറ്റും സ്വാർത്ഥത സ്വഭാവം പുലർത്തുന്നത് മൂലം ചില അടുത്ത ബന്ധത്തിലുള്ളവർ പോലും പിണക്കങ്ങളിലേക്കൊക്കെ പോകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സ്വാർത്ഥതയാവാം, പക്ഷേ അധികമാകാതിരിക്കാൻ നോക്കുന്നത് നല്ലതാണ്. എല്ലാ ജോലികളിലും ഏത് ജോലി ഏറ്റെടുത്താലും അതിൽ പൂർണ്ണത ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. പലപ്പോഴും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പൂർണ്ണതയിൽ എത്തിയില്ലെങ്കിൽ പിന്നീട് വല്ലാണ്ട് അത് നിങ്ങളെ മാനസികമായി തളർത്തുകയും അത് സക്സസ് അല്ല എന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചൊരു ഫലം കിട്ടിയാൽ പോലും അതിൽ സംതൃപ്തരാകാത്തൊരു സ്വഭാവ രീതി ഉണ്ടാകാം. ആ സ്വഭാവ രീതി ഒന്ന് മാറ്റാൻ ഈ വർഷം ഒന്ന് പരിശ്രമിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. അങ്ങനെ പൂർണ്ണത വരുത്തണം എന്ന് വലിയ ആഗ്രഹം ഉണ്ടാവുമ്പോൾ ചെയ്തു തീർക്കേണ്ട കർമ്മങ്ങൾ പോലും ഡിലേ വരുന്നൊരു രീതി വരാം. കഴിവതും അത്തരം കാര്യങ്ങൾ ഒന്ന് മാറ്റാൻ നോക്കുന്നത് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമായിരിക്കാം. ചെറിയ കാര്യം കൊണ്ട് തന്നെ വല്ലാണ്ട് നിരാശ ബാധിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിൽ ഉണ്ടാകാം. ആ സ്വഭാവ രീതി ഒന്ന് മാറ്റാനും നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരിശ്രമിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവർ എന്തു പറയും എന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് മാത്രം പറയിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് കഴിവതും ജീവിക്കാതിരിക്കാൻ നോക്കുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും നല്ലത്. അങ്ങനെ ചെറിയ കാര്യങ്ങളിൽ ഇത്തരം ടെൻഷൻ അടിക്കുന്നത് മൂലമുള്ള ചില പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇടയുണ്ട് എന്നുള്ളത് കൊണ്ട് അത്തരം സ്വഭാവ രീതികളും നിയന്ത്രിക്കാൻ നോക്കുക. പലപ്പോഴും പല പദ്ധതികളും നിങ്ങളുടെ മനസ്സിൽ വരികയും നല്ല നല്ല ആശയങ്ങൾ ഉദിക്കുകയും ചെയ്യുമെങ്കിലും അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു പോരായ്മ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. ആ പോരായ്മ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി ഏത് പദ്ധതികളാണെങ്കിലും അത് സമയബന്ധിതമായി നടപ്പാക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരം. ഇല്ലെങ്കിൽ സമയം പ്രവർത്തിക്കാൻ സമയം ലഭിക്കാത്ത പല സാഹചര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്നതിന് ഇടയായിത്തീരും. മറ്റുള്ളവരോടുള്ള വിരോധവും മറ്റും കുറേ കാലം മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു സ്വഭാവരീതി നിങ്ങളിലുണ്ടാകാം. അങ്ങനെയുള്ള സ്വഭാവം ഒന്ന് മാറ്റാൻ നോക്കുന്നത് ഈ ഒരു വർഷം നല്ലതാണ്. ഒരാളോടൊരു വിരോധം തോന്നിയാൽ, ഇപ്പോൾ ഒരു സുഹൃത്താണെങ്കിൽ കഴിവതും അവരോടങ്ങ് തുറന്ന് സംസാരിക്കാൻ നോക്കുക. നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചിട്ട് അവരെ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം, അവർ ചെയ്യുന്നതെല്ലാം കുഴപ്പമാണ് എന്ന് നമുക്ക് തന്നെ തോന്നുന്നതിന് ഇടയായിത്തീരും. അതുകൊണ്ട് അത്തരം വിരോധങ്ങൾ കൂടുതൽ കാലം മനസ്സിൽ സൂക്ഷിക്കാതിരിക്കാൻ ഈ ഒരു വർഷം ഒന്ന് ശ്രമിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഇല്ലെങ്കിൽ കടുത്ത ചില മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഇടയായിത്തീരും. ഇത്തരം സ്വഭാവ രീതികൾ കുറച്ച് ശ്രദ്ധയോടുകൂടി ഒന്ന് നിയന്ത്രിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി പോയാൽ തീർച്ചയായും ഈ വർഷം നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ അനുയോജ്യമാകും. അങ്ങനെ അനുയോജ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ദൃഢനിശ്ചയത്തോടു കൂടി ഒന്ന് മുന്നോട്ട് പോകുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. പലപ്പോഴും നിങ്ങൾ ഈ ആരംഭശൂരത്വം എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ട്. അതായത് ചില കാര്യങ്ങളിൽ ചാടി അങ്ങ് ഇറങ്ങും. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇപ്പം ഇതെല്ലാം നടപ്പാക്കി റെഡിയാക്കി വരും എന്ന് ചിന്തിക്കും. പക്ഷെ പലപ്പോഴും നിങ്ങൾ ഈ ചാടിയിറങ്ങലിൽ മാത്രമേ ആ ആവേശം നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുള്ളൂ. അതുപോരാ, നമ്മളൊരു കാര്യത്തിനിറങ്ങിയാൽ അതിൻ്റെ അവസാനം വരെ ആ ആവേശവും ഉന്മേഷവും നിലനിർത്താൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നല്ലത്. ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രമിക്കുന്നത് നല്ലതാണ്. അങ്ങനെ പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നേടുന്നതിന് സാധിക്കും. സ്വന്തം പ്രവർത്തനങ്ങളെ ആരും ചോദ്യം ചെയ്യുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താ അറിയാവോ? ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ എത്തുന്നത് പോലും കൈകടത്തൽ എന്ന നിലയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടാകാം. കഴിവതും ആ സ്വഭാവ രീതിയും ഒന്ന് നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതാണ്. ഈ പലപ്പോഴും നാം നിങ്ങളുടെ സൗഹൃദങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുമായിട്ടുമൊക്കെ വഴക്കുണ്ടാക്കുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. സൗഹൃദത്തിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ ചെറിയ കാര്യങ്ങൾ പോലും മറ്റുള്ളവരുമായി ഏറ്റുമുട്ടുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടെങ്കിൽ കഴിവതും ഈ വർഷം അത്തരം സ്വഭാവ രീതികളും ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിനും മറ്റും കുറച്ചുകൂടി ഒരു പ്രാധാന്യം കൊടുക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുടുംബ അന്തരീക്ഷത്തിൽ പോലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് രീതിയിൽ ചിലപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ സാമ്പത്തികമായ ഇടപാടുകൾ അത് വളരെ കരുതലോടുകൂടി ഒന്ന് നിയന്ത്രിക്കാൻ ഈ ഒരു വർഷം നോക്കുന്നത് നല്ലതാണ്. പറ്റില്ല എന്ന് പറയേണ്ട സ്ഥലത്ത് പറ്റില്ല എന്ന് തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. പലപ്പോഴും നിങ്ങൾ എല്ലാ കാര്യങ്ങളും അങ്ങ് ഏറ്റെടുക്കും, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ. അങ്ങനെ ഏറ്റെടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പണം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് ഈ വർഷം ഏറ്റവും നല്ലത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഏത് കാര്യത്തെയും യുക്തിപൂർവ്വം അവതരിപ്പിക്കുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് നല്ല കഴിവുകളുണ്ട്. പക്ഷെ പലപ്പോഴും ആ കഴിവ് നിങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. അതുകൊണ്ട് ആ പോരായ്മ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ചില പ്രവർത്തനങ്ങൾ ആരംഭിച്ച് പെട്ടെന്ന് തന്നെ അത് നിർത്തുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. ഒരു കാരണവശാലും ഈ വർഷം അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആരംഭിക്കുന്ന ഒരു കാര്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നല്ലത്. ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് ഇടയായിത്തീരുന്നൊരു വർഷമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെലവുകൾ കഴിവതും നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആഡംബര കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റും അധികം പണമൊന്നും മുടക്കാതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. കാരണം കിട്ടുന്ന പണമെല്ലാം ചെലവഴിച്ച് കഴിയു കളയുമ്പോൾ പലപ്പോഴും അത് ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ച്, പല കാര്യങ്ങളും ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യങ്ങൾ നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് കുറേ കാലമായി വിഷമിച്ചൊക്കെ നിന്നിരുന്ന ആളുകൾക്ക് വിവാഹ കാര്യങ്ങളിലും മറ്റും അനുയോജ്യങ്ങളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. മറ്റുള്ളവരെയെല്ലാം അന്ധമായി അങ്ങ് വിശ്വസിക്കുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിലുണ്ടെങ്കിൽ കഴിവതും ഈ വർഷം അതൊന്ന് മാറ്റാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം വിശ്വസിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെ ചതിവുകളൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടുത്തുകൂടി സൗഹൃദം സ്ഥാപിക്കാൻ എത്തുന്ന ആളുകളെ കരുതലോടുകൂടിയൊന്ന് അകറ്റി നിർത്താൻ ശ്രദ്ധിക്കുക. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ, നിങ്ങളുടെ പ്രശ്നം നിങ്ങളെ ആരും ഡയറക്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു അഭിപ്രായം പറയുന്നത് പോലും നിങ്ങൾ കൈകടത്തൽ എന്ന നിലയിലൊക്കെ വ്യാഖ്യാനിക്കുന്നൊരു സ്വഭാവ രീതി ഉണ്ടാകാം. ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഈ വർഷം ഒന്ന് നിയന്ത്രിക്കാൻ നോക്കിക്കോണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അടുത്ത ചില ബന്ധങ്ങൾ പോലും നിങ്ങളെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോകുന്നതിനുള്ള സാധ്യത ഈ ഒരു വർഷം ഉണ്ടാകാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ് ഈ വർഷം ഏറ്റവും നല്ലത്. മറ്റൊന്ന്, ഒന്നും മറച്ചു വെക്കാതെ എല്ലാം അങ്ങ് തുറന്ന് പറയുന്ന ഒരു രീതി നിങ്ങളെ സംബന്ധിച്ചുകൊണ്ട് മനസ്സിൽ വെക്കുകയില്ലൊരു കാര്യവും അതിൻ്റെ ഒരു അപകടം ചിലപ്പോൾ നമ്മൾ മറച്ചു വെക്കേണ്ടുന്ന ചില കാര്യങ്ങൾ പോലും അറിയാണ്ട് മറ്റുള്ളവരോട് പറയുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടാകാം. അത് ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളെ കഴിവതും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഈ ഒരു വർഷം ഒന്ന് ഒഴിവാക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ ഒരു പ്രത്യേകത, ഈ ഒരുപാട് ക്ലേശിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകൾ, അവരെയൊക്കെ ചേർത്ത് നിർത്തുകയും അവർക്കൊക്കെ ധാരാളം സഹായങ്ങളും മറ്റുമൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ചുണ്ട്. പക്ഷേ ഈ വർഷം ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു സഹായം നൽകുമ്പോൾ അത് അർഹിക്കുന്ന ആളുകൾക്ക് തന്നെയാണോ സഹായങ്ങൾ ലഭ്യമാകുന്നത് എന്ന് മനസ്സിലാക്കി മാത്രം സഹായം ചെയ്യുക. ഇല്ലെങ്കിൽ എന്താ അറിയോ, നിങ്ങളെ ചതിക്കും. ചതിക്കപ്പെടാനുള്ള സാധ്യതകൾ ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ലതിൽ നല്ലതാണ്. അതുപോലെ കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. ചെറിയ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ പരിഹരിച്ച് അപ്പോൾ തന്നെ സംസാരിച്ച് അത് കൺവീൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നോക്കണം. ഇല്ലെങ്കിൽ ആ പിന്നീട് മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ പിന്നീട് അത് കുടുംബജീവിതത്തെ സാരമായി ബാധിക്കുന്ന ചില പ്രതിസന്ധികളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ വാക്കുകളുടെ മൂർച്ച അല്പം ഒന്ന് കുറയ്ക്കാൻ നോക്കുന്നത് നിങ്ങൾക്ക് ഈ വർഷം കൂടുതൽ ഗുണകരമാണ്. നയപരമായിട്ടുള്ളൊരു രീതി പിന്തുടരാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരം. അതുപോലെ തന്നെ ഈ തർക്കങ്ങളിൽ നിന്ന് കഴിവതും ഒന്ന് അകന്നു നിൽക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഈ വർഷം കൂടുതൽ നല്ലതാണ്.
മധ്യസ്ഥത വഹിക്കുക എന്നൊക്കെയുള്ള ചില കാര്യങ്ങൾ, മാധ്യസ്ഥം വഹിക്കുക. അപ്പോൾ അതിലൊക്കെ പോയിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പിന്നീട് അത് വലിയ കുഴപ്പങ്ങളൊക്കെ ആയി തീരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെപ്പറ്റി വെറുതെ ആലോചിച്ച് ആലോചിച്ച് സമയം കളയാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൂടുതൽ ഗുണകരമാണ്. അതുകൊണ്ട് പ്രവർത്തിക്കുക, നല്ല ഫലം ലഭിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സത്യത്തിൽ നല്ല ദൃഢനിശ്ചയശീലമൊക്കെയുള്ള ആളുകളാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് ഈ ഏറ്റവും വലിയ നിങ്ങളുടെ ഒരു പ്രശ്നം എന്താ അറിയാവോ? നിങ്ങൾക്ക് പരാജയഭീതി വളരെ കൂടുതലാണ്. ഇത് നെഗറ്റീവാവോ, ഇത് തോറ്റുപോകുമോ, ഇത് നടക്കാതിരിക്കുമോ, ഇത് ഫെയിൽ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും ഒരു പരാജയഭീതി മൂലമുള്ള ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളിലുണ്ടാകാം. അതങ്ങോട്ട് മാറ്റുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. പകരം ദൃഢനിശ്ചയശീലം അത് പുലർത്താൻ, അത് നിങ്ങളിലുണ്ട്, പക്ഷെ അത് പുലർത്താൻ നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പരിശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്താ അറിയാവോ? ചെറിയ കാര്യം കൊണ്ട് നിങ്ങൾ പിണങ്ങിക്കളയും. വലിയ വളരെ അടുത്ത സൗഹൃദമാണ്, വളരെ അടുത്ത ബന്ധമാണ്, അങ്ങനെ എന്താണെങ്കിലും ചെറിയ കാര്യം കൊണ്ട് തന്നെ നിങ്ങൾ പിണങ്ങുന്ന ഒരു രീതിയിലേക്ക് പോകാറുണ്ട്. അത് ചില നല്ല ബന്ധങ്ങളെ പോലും ഇല്ലാതാക്കുന്നതിന് ഇടയായിത്തീരും. അതുകൊണ്ട് പിണക്കങ്ങളിലേക്ക് കഴിവതും പോകാതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. പിണങ്ങണ്ടാന്നേ അല്ല പറയുന്നത്, ചെറിയ കാര്യങ്ങൾ, പിണങ്ങേണ്ട കാര്യങ്ങൾക്ക് പിണങ്ങണം, പക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങാതിരിക്കാൻ നിങ്ങൾ ഈ ഒരു വർഷം ഒന്ന് നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ അറിയാണ്ട് പറയുന്ന പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ച് അബദ്ധങ്ങളായി മാറുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് സംസാര രീതികളും നിയന്ത്രിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ചില വിവാദങ്ങളൊക്കെ നിങ്ങളെ വിട വിടാതെ പിന്തുടരുന്ന ഒരു രീതി ഉണ്ട്. നിങ്ങളുടെ പൊതുജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അത്തരം ചില രീതികളുണ്ട്. കഴിവതും വിവാദങ്ങളിലൊന്നും പോയി വീഴാതിരിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രദ്ധിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരുടെ നിയന്ത്രണങ്ങളിൽ ഒന്നും കഴിയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ആരും നിയന്ത്രിക്കരുത്, ആരും ഇടപെടരുത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ചില ആളുകൾ ചില സജഷനൊക്കെ തരികയാണെങ്കിൽ അത് സ്വീകരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അപ്രതീക്ഷിതമായി ചില ചെലവുകളൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത നിങ്ങളെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകാം. ചെലവുകൾ കരുതലോടുകൂടി നിയന്ത്രിക്കുകയും ചെലവുകളുടെ കണക്കുകളൊക്കെ ഒന്ന് എഴുതി സൂക്ഷിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. രഹസ്യമായ ചില സമ്പാദ്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. അങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഈ വർഷം പൊതുവെ സാമ്പത്തിക രംഗം തൃപ്തികരമായി മാറും. തിരുവാതിര നക്ഷത്രം ജനിച്ച ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ഒരു കഴിവുണ്ട്, എന്താ അറിയോ, ഏത് കാര്യമാണെങ്കിലും അത് മറ്റുള്ളവരോട് പറഞ്ഞ് ഫലിപ്പിച്ച് അവരെ മനസ്സിലാക്കിക്കുവാൻ നല്ല കഴിവുണ്ട്. ആ കഴിവിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ലതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മാർക്കറ്റിംഗ് മേഖലകൾ, അധ്യാപനവുമായി ബന്ധപ്പെട്ട അത്തരം തൊഴിലുകളിൽ ഒക്കെ നല്ല ശോഭിക്കുന്നതിന് നിങ്ങളെ സംബന്ധിച്ച് സാധിക്കും. പൊതുരംഗത്ത് ഒക്കെ ശോഭിക്കുന്നതിന് സാധിക്കും. അത് ആ കഴിവ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പുറത്ത് എന്ന് വെച്ചാൽ നമ്മളുടെ പുറം മൂടിയിൽ കുറേ വിനയവും പക്വതയും ഒക്കെ സൂക്ഷിക്കുമെങ്കിലും പലപ്പോഴും ഉള്ള് കുട്ടി കുട്ടിക്കളിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു ഉൾമനസ്സാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഉൾമനസ്സുള്ളത് തെറ്റല്ല, പക്ഷെ കുറച്ചുകൂടി മനസ്സിലും പക്വതയും വിനയവും സൂക്ഷിക്കാൻ നോക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. സ്വന്തം തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ചിലപ്പോൾ എല്ലാ അറിവും നമുക്ക് ഉണ്ടാകണം എന്നില്ല. അപ്പോൾ ആ മേഖലയിൽ മുമ്പ് പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ആളുകളുമായി ഒന്ന് ആശയവിനിമയം നടത്തുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. അങ്ങനെ ഒന്ന് ആശയവിനിമയം നടത്തി പോകുന്നത് ഏറ്റവും ഗുണം നിങ്ങളെ സംബന്ധിച്ച് ചെയ്യും. ആരെ അധികം വകവെച്ച് കൊടുക്കുന്ന ഒരു സ്വഭാവ രീതിയല്ല നിങ്ങളിലുള്ളത്. കഴിവതും തർക്കങ്ങളിലേക്ക് പോകാതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേഷ്യം ഒന്ന് നിയന്ത്രിക്കുക. പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിച്ച് പെട്ടെന്ന് കുഴപ്പങ്ങളിലേക്ക് പോയി ചാടാതിരിക്കാൻ നോക്കുന്നത് ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. അതൊരു വെല്ലുവിളി കൂടിയായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം. എത്ര കഠിനമായ സാഹചര്യത്തിലും എത്ര ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും ദേഷ്യം അങ്ങോട്ട് വരാതെ ഒന്ന് പിടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ മുൻകോപം മൂലം പറയുന്ന ചില പ്രതികരണങ്ങൾ അത് പിന്നീട് നമ്മുടെ ജീവിതത്തെ തന്നെ ബുദ്ധിമുട്ടിലാക്കുന്നതിന് ഇടയായിത്തീരും. താങ്കൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഗണന കിട്ടാത്ത സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും അതിൽ നിന്ന് അകന്നു പോകുന്നത് തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് നല്ലത്. തർക്കങ്ങളിൽ കൃത്യമായ മറുപടികൾ നൽകുന്നതിന് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് നിങ്ങളെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. നല്ല കഴിവുകളാണ് നിങ്ങൾക്കുള്ളത്. ആ കഴിവുകളെ വിവേകത്തോടുകൂടി ഉപയോഗിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രദ്ധിക്കുക.